ഹലോ, നമസ്കാരം. Q four quality യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, U A ഇയിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അതും ഗോൾഡൻ ചാൻസ്. ഗോൾഡൻ ചാൻസ് വഴി ലൈസൻസ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഇന്ത്യൻ ലൈസൻസ് അല്ലെങ്കിൽ മറ്റു കൺട്രീസിലെ ലൈസൻസ് ഉപയോഗിച്ചിട്ട് U A ഇയിൽ ലൈസൻസ് എടുക്കുന്നതിനെ അല്ലെങ്കിൽ അബുദാബിയിൽ ലൈസൻസ് എടുക്കുന്നതിനെയാണ് നമ്മൾ ഗോൾഡൻ ചാൻസ് എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് റോഡ് ടെസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. മറ്റുള്ള പാർക്കിംഗ് ടെസ്റ്റ് മുതലായ ടെസ്റ്റുകളൊന്നും നമുക്ക് ഇല്ലാണ്ട് തന്നെ ചീപ്പായിട്ട് നമുക്ക് പെട്ടെന്ന് ക്ലാസ്സുകളൊക്കെ കുറച്ചെടുത്താൽ മതി. അങ്ങനെ ലൈസൻസ് എടുക്കുന്നതിനെയാണ് ഗോൾഡൻ ചാൻസ് വഴി ലൈസൻസ് അബുദാബിയിൽ എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എങ്ങനെ എടുക്കാം, ഇതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് എങ്ങനെയാണ് എന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. മൊത്തം എട്ട് സ്റ്റെപ്പുകളിലൂടെ നമുക്ക് ഈ ലൈസൻസ് എങ്ങനെ എടുക്കാം എന്ന് നോക്കാം. ഫസ്റ്റ് ഞാൻ ആ എട്ട് സ്റ്റെപ്പുകൾ എന്താന്ന് പറയാം, എന്നിട്ട് അതിനുശേഷം ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. U A ഇയിൽ അല്ലെങ്കിൽ അബുദാബിയിൽ ഒരാൾ ലൈസൻസ് എടുക്കാം എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, അതിനൊരുങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് സ്റ്റെപ്പ് വണ്ണ് ഐ ടെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. സ്റ്റെപ്പ് ടു ഒരു ടൈപ്പിംഗ് സെന്ററിൽ പോയിട്ട് ഫയൽ ഓപ്പൺ ചെയ്യുക. സ്റ്റെപ്പ് ത്രീ നമ്മൾ മുസഫയിൽ പോയിട്ട് അതിന്റെ പേയ്മെന്റ് ചെയ്യുക. Step four theory class attend ചെയ്യുക. Step five simulatory class attend ചെയ്യുക. Step six theory test attend ചെയ്യുക, അതായത് തിയറി എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുക. പിന്നെ സ്റ്റെപ്പ് സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് ടെസ്റ്റിനുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, ഡ്രൈവിംഗ് ടെസ്റ്റ്. സ്റ്റെപ്പ് എയ്റ്റ് എന്ന് പറഞ്ഞാൽ, ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോഡ് ടെസ്റ്റാണ്, അതായത് ഫൈനൽ ലൈസൻസിനുള്ള റോഡ് ടെസ്റ്റ്. ഇങ്ങനെ എട്ട് സ്റ്റെപ്പുകളാണ് നമുക്കുള്ളത്. ഓരോന്നും ഞാൻ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് വണ്ണിനെ കുറിച്ച് പറയാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞ പോലെ ഏതൊരാളും ലൈസൻസ് എടുക്കാം എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, അതിന് ഒരുങ്ങിക്കഴിഞ്ഞാൽ ചെയ്യേണ്ട ഫസ്റ്റത്തെ കാര്യം ഏതെങ്കിലും അബുദാബിയിലെ ഏതെങ്കിലും ഒരു ഒപ്റ്റിക്കൽസിൽ പോയിട്ട് നമ്മുടെ ഐ ടെസ്റ്റ് എടുക്കുക.
ഞാൻ ഈ കാണുന്ന എത്തീം ഒപ്റ്റിക്കൽസിലായിരുന്നു പോയിരുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒപ്റ്റിക്കൽസിൽ പോവാം. അവിടെ ചെന്നിട്ട് അവരുടെ ഡോക്ടറോടോ അല്ലെങ്കിൽ റിസപ്ഷനിൽ പറയാം, എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനുള്ള ഐ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറയാം.
അപ്പോൾ അവർ നിങ്ങളുടെ എമിറേറ്റ്സ് I D വാങ്ങി വെച്ചിട്ട് ഡോക്ടറുടെ റൂമിൽ കൊണ്ടുപോയിട്ട് കുറച്ച് നമ്പേഴ്സ്, കുറച്ച് ലെറ്റേഴ്സ് ഒക്കെ വായിപ്പിക്കും. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് എല്ലാം ഓക്കെ ആണെങ്കിൽ അത് എമിറേറ്റ്സ് I ഡിയുമായിട്ട് ലിങ്ക് ചെയ്യും.
ഇത്രയേ ഉള്ളൂ ഐ ടെസ്റ്റ് എടുക്കുന്നതിന്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവിടെ നിന്നൊരു ഡോക്യുമെന്റ് തരും. ഇതുമായിട്ട് നമ്മൾ ടൈപ്പിംഗ് സെന്ററിൽ പോവുക.
ടൈപ്പിംഗ് സെൻറ്ററിൽ പോയിട്ട് അവരോട് പറയുക, എനിക്ക് golden chance through driving licence എടുക്കാനുള്ളതാണ്, അതിന് എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക.
അപ്പോൾ അവർ നിങ്ങളടുത്ത് ആവശ്യപ്പെടുക എന്തായിരിക്കും, ഇന്ത്യൻ ലൈസൻസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ അതിൻ്റെ ഒറിജിനൽ കോപ്പി അവർ ആവശ്യപ്പെടും. അത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് ഇത് അവർ ഫയൽ ഓപ്പൺ ചെയ്യാനുള്ള ഒരു പ്രോസസ്സ് തുടങ്ങുക. ഇതിന് ഒരു എന്താ പറയുക, ഇതിൻ്റെ എല്ലാ എമൗണ്ട് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് വൺ ബൈ വൺ ആയിട്ട് എത്രയാണ് ഓരോന്നിനും വരുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതാണ് സ്റ്റെപ്പ് ടു, അതായത് ടൈപ്പിംഗ് സെന്ററിൽ പോയിട്ട് നമ്മൾ ഫയൽ ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഫയൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് മുസഫയിൽ പോവുക എന്നുള്ളതാണ്.
മുസഫയിൽ ഡ്രൈവിംഗ് സ്കൂളിലെ ബിൽഡിംഗ് നമ്പർ വണ്ണിലാണ് നമ്മൾ പോകേണ്ടത്. അവിടെ പോയിട്ട് നമ്മൾ മൂന്ന് കാര്യങ്ങൾക്കുള്ള പേയ്മെൻറ്റ് കൊടുക്കണം. ഒന്ന് തിയറി ക്ലാസ്സിനുള്ളത്, സിമുലേറ്ററി ക്ലാസ്സിനുള്ളത്, അതേപോലെ തിയറി ടെസ്റ്റിനുള്ളത്. ഈ മൂന്ന് കാര്യങ്ങൾക്കുള്ള പേയ്മെൻറ്റ് കൊടുക്കാനാണ് നമ്മൾ ഇവിടെ പോകുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾക്കും കൂടെ around thousand four hundred dirhams ആണ് നമുക്ക് വരിക. ഈ കാണുന്നതാണ് ആ ഒരു ബിൽഡിംഗ് നമ്പർ വണ്ണിൻ്റെ എൻട്രൻസ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ ഒരു സെറ്റപ്പാണ്. നമുക്കിതിനകത്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് കൗണ്ടേഴ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ സെക്യൂരിറ്റീസ് ഉണ്ടാവും. ഇവിടുന്ന് ടോക്കൺ എടുത്ത് ഈ പറഞ്ഞ വെയിറ്റിംഗ് ഏരിയയിൽ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ആ ടോക്കൺ നമ്പർ അനുസരിച്ച് നമ്മൾ കൗണ്ടറിൽ ചെന്നിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഏരിയയിൽ പോയിട്ട് ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്തിട്ട് അവിടുന്നും പേയ്മെൻറ്റ് ചെയ്യാം. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ കൗണ്ടറിൽ പോയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഡേറ്റ് തന്നെ നമുക്ക് കിട്ടും. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നമുക്ക് തടസ്സങ്ങളില്ലാണ്ട് ചെയ്യാൻ പറ്റും.
വരും. ഇതും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾക്ക് കഴിഞ്ഞു. ഇത് ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഒരു ഡേറ്റും കിട്ടും. ഈ ഡേറ്റ് കിട്ടുന്നത് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് തിയറി ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ളതായിരിക്കും. നമ്മൾ തിയറി ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മുമ്പ്, ആ ടൈമിൻ്റെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് മുമ്പ് നമ്മൾ ഇതേ പറഞ്ഞ ഈ പറഞ്ഞ പോലെ മുസഫയിൽ നമ്മൾ ഈ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഏരിയയിൽ ചെല്ലുക. എന്നിട്ട് നമ്മൾ ഈ തിയറി ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഇതാണ് എന്ത് നാലാമത്തെ സ്റ്റെപ്പ്. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ ലൈസൻസ് യൂസ് ചെയ്തിട്ടാണല്ലോ നമ്മൾ യു എ ഇയിൽ ലൈസൻസ് എടുക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലെ ഒരു മാറ്റങ്ങളുണ്ട്. അതായത് ഇന്ത്യയിൽ നമ്മൾ റൈറ്റ് സൈഡിലാണ് നമ്മളെ സ്റ്റിയറിംഗ് വരുന്നത്, ഇവിടെ ലെഫ്റ്റ് സൈഡിലാണ് സ്റ്റിയറിംഗ് വരുന്നത്. അതേപോലെ ഓടിക്കുമ്പോഴൊക്കെ നമ്മൾ ഇവിടെ റൈറ്റ് സൈഡ് ചേർന്നിട്ടാണല്ലോ ഓടിക്കുക. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നമ്മൾ അതൊന്ന് അതുമായിട്ടൊന്ന് പഴകാൻ വേണ്ടിയിട്ട് നമുക്ക് സിമുലേറ്ററി ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ഇതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് സിമ്പിളാണ്. നമ്മൾ ജസ്റ്റ് ഗെയിം കളിക്കുന്ന പോലെ ഒരു സംഭവമാണ്. അത് ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ ഗ്യാപ്പിൽ ഒരു മൂന്നോ നാലോ റൗണ്ട് ഉണ്ടാവും. അത് നമുക്ക് അത് തന്നെ നമ്മൾ ഡേറ്റ് എടുക്കുമ്പോൾ നമുക്കത് കിട്ടുന്നതായിരിക്കും. ഇത് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ സ്റ്റെപ്പായ സിമുലേറ്ററി ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു ഡേറ്റ് കൂടെ എടുക്കണം. ആ ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ തിയറി എക്സാമിനേഷനുള്ള ഡേറ്റ് ആണ്. അത് നമ്മൾ മുസഫയിൽ അവിടെ തന്നെ ഒരു കൗണ്ടറുകൾ ഉണ്ടാവും. നമ്മൾ ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് വേണ്ട അല്ലെങ്കിൽ നമ്മുടെ കൺവീനിയൻസിനനുസരിച്ചിട്ടുള്ള ഒരു ഡേറ്റ് അവർ തരും. അതിനനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്ത് നമുക്കൊരു അവിടെ ഒരു ബാർ കോഡ് ഉണ്ടാവും. അത് സ്കാൻ ചെയ്ത് നമ്മൾ ആ ഒരു ഡോക്യുമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിനു വേണ്ടി പഠിക്കാൻ പറ്റും. അതേപോലെ യൂട്യൂബിലൊക്കെ നമുക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതെല്ലാം പഠിച്ച് നമ്മൾ തിയറി എക്സാമും കൂടെ അറ്റൻഡ് ചെയ്യാം. ഇതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആറാമത്തെ സ്റ്റെപ്പ് പൂർത്തിയായി. തിയറി ടെസ്റ്റ് അറ്റൻഡ് ചെയ്താൽ നമ്മൾ ആറാമത്തെ സ്റ്റെപ്പ് പൂർത്തിയായി. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു തിയറി ടെസ്റ്റ് നമ്മൾ തിയറി ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഒരു ട്രെയിനിങ് കാർഡ് കിട്ടും. അതായത് ആ കാർഡ് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മുടെ ഏഴാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാൻ.
ഇതാണ് എനിക്ക് കിട്ടിയ ട്രെയിനിങ് കാർഡ്. ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തിയറി ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത അതേ ബിൽഡിങ്ങിൽ താഴെ ടൈപ്പിംഗ് സെൻറ്റർ ഉണ്ടാവും. അവിടെ പോയിട്ട് ഒരു വൺ എയ്റ്റി ദിർഹംസ് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരിത് തരും. ഇത് നിർബന്ധമാണ്, ഇതുണ്ടെങ്കിലേ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ പറ്റുള്ളൂ.
ഏഴാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് മുന്നോടിയായിട്ട് അതിന് പ്രിപ്പയർ ചെയ്യണം. അതായത് നമ്മൾ റോഡ് ടെസ്റ്റിനുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. നിർബന്ധമായിട്ട് നമുക്ക് number of classes six hours, six ക്ലാസ്സുകളാണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിനു വേണ്ടി ഒരുപാട് ആളുകൾ, ഒരുപാട് ഡ്രൈവിംഗ് സ്കൂളിലെ ആളുകൾ ഈ മുസഫ ഏരിയയിൽ ഉണ്ടാവും. ഞാൻ
ഇത് ഞാൻ നേരത്തെ കാണിച്ച ബിൽഡിംഗ് നമ്പർ വണ്ണിന് അടുത്തുള്ള ഒരു ഏരിയ ആണ്. ഈ ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വാഹനങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ഈ ഓറഞ്ച് വൈറ്റിൽ കാണുന്നു, ഈ കാണുന്ന വാഹനങ്ങളാണ് ഇതേപോലെ ക്ലാസ്സുകൾ കൊടുക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിലെ കാറുകൾ.
ഇതിലെ ഡ്രൈവേഴ്സ് എന്ന് പറഞ്ഞാൽ പല നാഷണാലിറ്റിയിലുള്ള ആളുകൾ ഇതിലെ ഡ്രൈവേഴ്സ് ആയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഇവരെ അപ്രോച്ച് ചെയ്തിട്ട് കാര്യങ്ങൾ സംസാരിക്കാം.
ഈ ഒരു ക്ലാസ്സിനുള്ള ഫീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർ ക്ലാസ്സിന് sixty five to seventy dirhams വരെ വരും. അത് ഓരോ ട്രെയിനേഴ്സിനും അനുസരിച്ച് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങൾ വരും. ഈ ഒരു കാറിൻ്റെ പുറകു വശത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഓട്ടോമാറ്റിക് എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മൾ അപ്ലൈ ചെയ്ത ലൈസൻസ് ഓട്ടോമാറ്റിക്കിനാണെങ്കിൽ നമുക്ക് ഈ ഒരു കാറ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ മാനുവലിന് വേണ്ടിയിട്ടുള്ള കാറ് വേറെ ഉണ്ട്, അത് യൂസ് ചെയ്യണം. നമ്മൾ താമസിക്കുന്നത് അബുദാബി സിറ്റിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏരിയയിലൊക്കെയാണ് എന്നുണ്ടെങ്കിലും അവിടെ വന്നിട്ട് നമ്മളെ പിക്ക് ചെയ്ത് കൊണ്ടുപോയിട്ട് നമുക്ക് ട്രെയിൻ ചെയ്ത് തരുന്ന ആളുകളുണ്ട്. അവർക്കാവുമ്പോൾ കുറച്ച് ഫീ കൂടും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ sixty five to seventy dirhams നമ്മൾ മുസഫയിൽ പോയിട്ട് അവിടുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിനുള്ള ഫീ ആണ്.
അതിന് ആ അങ്ങനെ ആ ഒരു രീതിയിൽ ആ ഒരു സിക്സ്റ്റി ഫൈവ് ദിർഹംസ് കൊടുത്തിട്ട് മിനിമം ആറ് ക്ലാസ്സുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യണം. മാക്സിമം നമുക്ക് എത്ര ക്ലാസ്സുകൾ വേണമെങ്കിലും അറ്റൻഡ് ചെയ്യാം. എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ എപ്പോഴാണോ കോൺഫിഡൻ്റ് ആവുന്നത്, എനിക്ക് റോഡിലൂടെ ഡ്രൈവ് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നത് വരെ നമുക്ക് ഡ്രൈവിംഗ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. ഈ ഒരു ക്ലാസ് ഇതാണ് സെവൻത്ത് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഈ ഒരു ഏഴാമത്തെ സ്റ്റെപ്പായ നമ്മുടെ ഡ്രൈവിംഗ് ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്കുള്ളത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വൺ ആണ്. അത് റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക എന്നുള്ള ഒരു കടമ്പ കൂടി മാത്രമാണ്. അതാണ് നമ്മുടെ ഫൈനൽ ടെസ്റ്റ്. അത് അബുദാബി ആർ ടിയുടെ കൂടെ നമ്മൾ ലൈസൻസിന് വേണ്ടിയിട്ടുള്ള ഫൈനൽ റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിന് വേണ്ടി നമുക്ക് ഫോർ എക്സാമ്പിൾ നമുക്ക് നാളെയാണ് ഇതിൻ്റെ ഡേറ്റ് കിട്ടിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മുമ്പായിട്ട്, കുറച്ച് അഡ്വാൻസ് ആയിട്ട്, കുറച്ച് നേരത്തെ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ എത്തുക. നമ്മുടെ ട്രെയിനറോട് പറയുക, എനിക്ക് ഇന്ന സമയത്താണ് ടെസ്റ്റ്, ഇതിന് മുൻപായിട്ട് ഒരു വൺ അവർ ക്ലാസ് കൂടെ എനിക്ക് വേണമെന്ന് പറയാം. അത് നമ്മൾ ഒരു ജസ്റ്റ് ഒരു കോൺഫിഡൻസിന് വേണ്ടിയിട്ടാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെല്ലുമ്പോൾ ഈ നമ്മുടെ ട്രെയിനർ നമുക്ക് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്ന്, നമുക്ക് ഈ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ബസ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഇവർ ഇത്രയും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇവരൊരു സർട്ടിഫിക്കറ്റ് നമുക്ക് തരണം. ഈ ഒരു കാര്യം ചെയ്യാൻ ഇത്രയും രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഈ ട്രെയിനർ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടതാണ്. ഇതിനും പേയ്മെന്റ് ഉണ്ട്. ഞാൻ പേയ്മെന്റ് എല്ലാം ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മൊത്തത്തിൽ നിങ്ങൾക്ക് പറയുമ്പോൾ ഒരു കൂടുതൽ ഐഡിയ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനപ്പോൾ പറയാമെന്ന് പറയുന്നത്.
ആ ഒരു പേയ്മെൻറ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മെസ്സേജ് വരും. അത് ഇങ്ങനെയായിരിക്കും, നമുക്കൊരു ബസ് നമ്പറോട് കൂടിയുള്ള ഒരു മെസ്സേജ് ആയിരിക്കും വരിക. ആ ബസ് എവിടെയാണ് എന്ന്
നമ്മൾ അവർ പറഞ്ഞുതരും എവിടെയാണ് എന്നുള്ളതൊക്കെ. അവിടെ പോയിട്ട് ആ ബസ്സിൽ കയറുക. ബസ്സിൽ നമ്മുടെ ആ ഡ്രൈവർ പറയുന്നതിനനുസരിച്ച് നമ്മുടെ എമിറേറ്റ്സ് I D അവിടെ ഇൻസേർട്ട് ചെയ്യുക. ഇൻസേർട്ട് ചെയ്യുമ്പോൾ ആ ഒരു ബസ്സിൽ നമ്മൾ ബസ് എടുക്കാൻ തുടങ്ങും. ഫസ്റ്റ് ആളുടെ ടെസ്റ്റ് എന്ന് പറയുന്നത് ആ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ആ ഒരു റോഡിലോട്ട് ഇറങ്ങുമ്പോൾ ആ ഒരു ഏരിയയിലുള്ള ഒരു ടെസ്റ്റ് ആയിരിക്കും. അവർ അവിടെ ആയിരിക്കും അവർ ഡ്രൈവ് ചെയ്യേണ്ടത്. അവിടുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തർ ഓരോരുത്തരെ നമുക്ക് ആ ഒരു ബസ്സിൽ തന്നെ ആ ഒരു മോണിറ്ററിൽ ആ ഒരു സ്ക്രീനിൽ കാണിക്കും, നെക്സ്റ്റ് ആൾ ഇന്നതാണ്, ഇത് കഴിഞ്ഞാൽ ഇന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കും.
ഇതാണ് ഞാൻ പറഞ്ഞ ബസ്. ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള ആളുകളെ എടുത്തിട്ട് പോകുന്ന ബസ്സിൻ്റെ ഉൾവശമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതിനകത്ത് നിങ്ങൾക്കൊരു സ്ക്രീൻ കാണാൻ പറ്റും. ഈ സ്ക്രീനകത്ത് കാണാം ആരാണ് ഇപ്പോൾ കറൻ്റ്ലി ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ആൾ, ഇനി അടുത്ത ആൾ ആരാണ് എന്നൊക്കെ ഇതിൽ കാണിക്കും.
ഇതേപോലെ ആയിരിക്കും ആ ഒരു ബസ്സിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ് പൂർത്തിയാവും. അത് കഴിഞ്ഞ് നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ഒരു മെസ്സേജ് വന്ന വരുന്നതായിരിക്കും.
ഇങ്ങനെ ആയിരിക്കും ആ ഒരു മെസ്സേജ് നമുക്ക് വന്നിട്ടുണ്ടാവുക.
മെസ്സേജ് ഫെയിൽ ആയാലും പാസ്സായാലും വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു മെസ്സേജ് ഫൈനൽ ആ ഒരു മെസ്സേജ് വന്നാൽ മാത്രമേ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ നമ്മൾ പാസ്സാണോ ഫെയിലാണോ. അത് വരുന്ന വരാൻ ചിലപ്പോൾ ചില ആളുകൾക്ക് നമ്മൾ ആ ടെസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ വരും, ചില ആളുകൾക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരും. അപ്പോൾ അത് വരുന്നത് വരെ കാമായിട്ടിരിക്കുക എന്നുള്ളതാണ് ടെൻഷൻ അടിക്കാണ്ട്. അപ്പോൾ ഞാൻ ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഓരോന്നിൻ്റെയും പേയ്മെൻറ്റ് നമുക്ക് ഓരോന്നിനും എത്രയാണ് എമൗണ്ട് വരുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എനിക്ക് വന്നത് total three thousand five hundred ആണ്. ഇത് ചില ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരും. കാരണം നമ്മൾ അബുദാബി സിറ്റിയിലാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള ചാർജ്, അവിടുന്ന് ഇങ്ങോട്ട് വരാനുള്ള ചാർജ്, ഇതൊക്കെ നമ്മൾ എങ്ങനെ പോകുന്നു, ഏത് രീതിയിലുള്ള ട്രാൻസ്പോർട്ടേഷനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഇതിനൊക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ വേരിയേഷൻസ് ഒക്കെ വരും. അപ്പം ഇത്രയുമാണ് നമ്മൾ അബുദാബിയിൽ ഗോൾഡൻ ചാൻസിങ് ത്രൂ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള പ്രോസസ്സുകൾ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഈ ഒരു കാര്യത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, അതിൻ്റെ പേയ്മെൻറ്റും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് ഞാൻ ഈ ഒരു വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ അബുദാബിയിൽ ഗോൾഡൻ ചാൻസ് ത്രൂ നമുക്ക് ലൈസൻസ് എടുക്കുന്നതിനുള്ള പേയ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് സ്റ്റെപ്പ് വണ്ണ് ഞാൻ എന്തായിരുന്നു പറഞ്ഞത്, നമുക്ക് ഐ ടെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. ഐ ടെസ്റ്റിന് നൂറ് ദിർഹമാണ് വരുന്നത്. അതുപോലെ നമുക്ക് ടൈപ്പിംഗ് സെന്ററിൽ പോയിട്ട് ഫയൽ ഓപ്പൺ ചെയ്യുന്നതിന് നമുക്ക് വരുന്നത്
ത്രീ ട്വൻറ്റി ആണ്, അറൗണ്ട് ത്രീ ട്വൻറ്റി ആണെന്ന് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരാം. പിന്നെയുള്ളത് നമുക്ക് മുസഫയിലുള്ള തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആയിരത്തി നാനൂറ് ദിർഹത്തിന്റെ ഒരു പേയ്മെന്റ് ആണ് വരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമ്മൾ തിയറി ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ നമുക്കൊരു ഡോ റോഡ് ടെസ്റ്റിനുള്ള ട്രെയിനിങ് കാർഡൊക്കെ തരുമല്ലോ, ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു വൺ എയ്റ്റി ടു ഇത്രയും ഈ ഒരു ചെറിയ പേയ്മെന്റ് വരും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നതിനുള്ള പെർ അവർ മിനിമം ഒരു സിക്സ്റ്റി ഫൈവ് ദിർഹം വരും. അങ്ങനത്തെ ആറ് ക്ലാസ്സുകൾ നമ്മൾ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യണം. അതുപോലെ നമുക്ക് എത്ര ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു അത് അതിനനുസരിച്ചിരിക്കും നമ്മളെ ടോട്ടൽ പേയ്മെന്റ് കേട്ടോ. അപ്പം ഒരു ക്ലാസ്സിന് അറുപത്തഞ്ച് ദിർഹം വെച്ചിട്ട് നമ്മൾ നമ്പർ ഓഫ് ക്ലാസ്സസ് നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അതേപോലെ ഫൈനൽ ഡേയിൽ നമുക്കൊരു പേയ്മെന്റ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ട്രെയിനർ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യുമെന്ന്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ത്രീ ഫിഫ്റ്റി ദിർഹംസ് വരും. അതായത് ബസ് ബുക്ക് ചെയ്യാനും അവർ ആ ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു മുന്നൂറ്റി അൻപത് ദിർഹം വരും. പിന്നെ ഒരു മുന്നൂറ്റി അമ്പത് ദിർഹം കൂടിയാണ് നമുക്ക് വരുന്നത്. അത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ ആ ഒരു ലൈസൻസ് കൊറിയറായിട്ട് നമുക്ക് അയച്ചു തരുന്നതിനുള്ള ഒരു ത്രീ ഫിഫ്റ്റി ദിർഹംസ് ആണ്. ഇത്രയുമാണ് ഇതിൻ്റെ ഒരു പേയ്മെന്റ് വരുന്നത്. ടോട്ടൽ നമുക്ക് ഏകദേശം ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരും. ഞാൻ പറഞ്ഞ പോലെ അത് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങൾ വരും. ഇത്രയാണ് നമുക്ക് പേയ്മെന്റ് വരുന്നത്. അവസാനമായിട്ട് ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഈ ഒരു ടെസ്റ്റിന്റെ ഡേറ്റ് എടുക്കലും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൺലൈൻ ചെയ്യാം. അതായത് ഇവിടെ ഈ മുസഫയിലെ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് അവിടെ ഒരു കൗണ്ടർ ഉണ്ടാവും, അവിടെ നമുക്ക് അസിസ്റ്റൻസ് ഉണ്ടാവും. അവിടെ അവർ പറയുന്നതനുസരിച്ച് നമുക്ക് ഓൺലൈനിൽ നമുക്കിത് കാര്യങ്ങൾ ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ രണ്ട് മാസം എടുക്കേണ്ടത് ചിലപ്പോൾ മൂന്ന് മാസം എടുക്കും. അതായത് നമുക്ക് ഈ ലൈസൻസ് കിട്ടാനും നമുക്ക് ഫൈനൽ റോഡ് ടെസ്റ്റിന് ഡേറ്റ് കിട്ടാനും, കാരണം അത് നമുക്ക് ആ നമ്മുടെ ഇഷ്ടത്തിനുള്ള ഒരു ഡേറ്റ് ചിലപ്പോൾ നമുക്ക് കിട്ടത്തില്ല. അപ്പം ഞാൻ പ്രിഫർ ചെയ്യുന്നത് നമ്മൾ അവിടെ ഏർലി മോർണിംഗിൽ മുസഫ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ അവിടെ പോയിട്ട് നമ്മൾ ടോക്കൺ എടുത്ത് അവിടെ ആ കൗണ്ടറുകളിൽ പോയിട്ട് നമുക്ക് വേണ്ട ഡേറ്റുകൾ നമ്മുടെ സൗകര്യപ്രകാരം നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് അവരോട് ആവശ്യപ്പെട്ടിട്ട് ഉടനെ തന്നെ അവർ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് എല്ലാത്തിനുള്ള ഡേറ്റുകൾ അങ്ങ് തരും. അങ്ങനെ എടുക്കുന്നതാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ചില ആളുകൾക്കൊക്കെ പെട്ടെന്ന് ലൈസൻസ് കിട്ടണമെന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഇതായിരിക്കും നല്ലത്. അപ്പോൾ ചിലപ്പോൾ രണ്ട് മാസം കൊണ്ട് ചിലപ്പോൾ ഒന്നര മാസം കൊണ്ടൊക്കെ തന്നെ നമ്മുടെ കയ്യിൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നതായിരിക്കും.
ഇതാണ് എൻ്റെ ലൈസൻസ്. ലൈസൻസിൻ്റെ ഫ്രണ്ട് സൈഡ് ഇങ്ങനെയാണ് വരിക. അതേപോലെ ലൈസൻസിൻ്റെ പുറകുവശം ഇങ്ങനെയാണ് വരിക. മുമ്പൊക്കെ ഇവിടെ ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ എന്നിവിടെ മെൻഷൻ ചെയ്തായിരുന്നു. ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സംഭവം ഇതിൽ കാണാൻ പറ്റില്ല. അതിൻ്റെ അർത്ഥം ഇപ്പോൾ ഒരേ ഒരു ലൈസൻസ് ആണ്. ഇപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക് എടുത്താലും മാനുവൽ എടുത്താലും ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് ഓടിക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് ചോദിക്കാം. അതേപോലെ ഒന്ന് രണ്ട് ട്രെയിനറുകളുടെ നമ്പറുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കൂടുതൽ ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് ചോദിക്കാം, ഞാൻ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബ്ലാക്ക്.